ആരാണ് പൂന്താനം? 500 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു ഭക്തകവി. അതുമാത്രമായിരുന്നോ പൂന്താനം എന്നറിയപ്പെടുന്ന പൂന്താനം നമ്പൂതിരിപ്പാട്?
അദ്ദേഹം മഹാപണ്ഡിതനായിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനായിരുന്നു. ഭഗവാൻ സദാ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു.
പൂന്താനം നമ്പൂതിരിപ്പാടിന്റെ ദിവ്യഗുണങ്ങൾ, ഭഗവത് സാക്ഷാത്കാരം, പാണ്ഡിത്യം തുടങ്ങി ഒന്നിനെക്കുറിച്ചും നമുക്കറിവില്ല. പരമഭക്തനായ പൂന്താനം നമ്പൂതിരിപ്പാടിന്റെ യഥാർത്ഥ ജീവിതചരിതം നമ്മൾ ഓരോരുത്തരും അറിയേണ്ടതുണ്ട്.
ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പരമഭക്തനായ പൂന്താനത്തിന്റെ ജീവിതചരിതം യഥാർത്ഥ രൂപത്തിൽ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതിലൂടെ അദ്ദേഹത്തിന്റെ പരിശുദ്ധ ഭക്തി നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിച്ച് ഭഗവാനോട് കൂടുതൽ അടുക്കുവാനും ഭക്തിയിലും ജീവിതത്തിലും വളരെ ഉന്നതി നേടുവാനും സഹായകരമാകും.
പൂന്താനം നമ്പൂതിരിപ്പാടിനെ കുറിച്ചുള്ള അമൂല്യമായ യഥാർത്ഥ ജീവിതചരിതം ആദ്യമായി പുസ്തക രൂപത്തിൽ ലഭ്യമാണ്. ഗോലോകം ട്രസ്റ്റ് സ്ഥാപകാചാര്യൻ പരംപൂജ്യ ഭക്തി സുദർശൻ സ്വാമിയുടെ നേതൃത്വത്തിൽ രചിച്ച പൂന്താനം ജീവിതചരിതം എന്ന ഈ അമൂല്യ ഗ്രന്ഥം നിങ്ങൾക്കും കരസ്ഥമാക്കാം.
നിങ്ങളുടെ കോപ്പി ഇപ്പോൾ തന്നെ ഉറപ്പുവരുത്തുന്നതിനായി വിളിക്കേണ്ട നമ്പർ 9061915657. നമ്പർ ഒരിക്കൽ കൂടി 9061915657.